പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പറയുകയാണ്, മാതാവിനും പിതാവിനും നീ ഗുണം ചെയ്യണേ, ഗുണം ചെയ്യണേ. അതിൽ തന്നെ ഉമ്മയെ പ്രത്യേകമായി പരിഗണിക്കണേ. നിന്നെ 9 മാസം ഗർഭം ചുമന്നത് പ്രിയപ്പെട്ട ഉമ്മയാണ്. നിന്നെ നൊന്ത് പ്രസവിച്ചതും ആ പ്രിയപ്പെട്ട ഉമ്മയാണ്. എത്രയോ ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഉമ്മ നിന്നെ കൊണ്ട് നടന്നതെന്നറിയുമോ? ഗർഭം ധരിച്ച കാലയളവിൽ ഉറക്കമില്ലാത്ത രാവുകളാണ്, രാവുകളാണ്. ശരീരത്തിന്റെ 22 എല്ലുകൾ ഒരേ സമയത്ത് ഒടിയുന്ന വേദനയത്രേ ഒരു പെണ്ണനുഭവിക്കുന്നതായ പ്രസവവേദനയെന്ന് ശാസ്ത്രലോകം വിധി എഴുതുമ്പോ അത്രയേറെ വേദനകൾ സഹിച്ചുകൊണ്ട് ഈ ലോകത്തേക്ക് പൊന്നുമോനെ പ്രസവിക്കാൻ തയ്യാറായ ഉമ്മയാണ് ഉമ്മയാ. വഹംലുഹു വഫിസാലുഹു സലാസൂന ശഹറാ. മലയൂട്ടുന്ന സമയമോ അവളെ ഗർഭം ധരിച്ചതായ കാലയളവും സുബ്ഹാനല്ലാഹ് 30 മാസമാണ്, മാസമാണ്. 30 മാസങ്ങൾ ചുരുങ്ങിയത് അവർക്ക് ഉറക്കമില്ലാത്ത രാവുകളായിരുന്നു. അല്ലാഹു.